യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, യേശുവിൻ്റെ 12 അപ്പോസ്തലന്മാരിൽ ഒരുവനായ വിശുദ്ധ യാക്കോബ് അപ്പോസ്തലന്റെ തിരുനാളാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്. എന്താണ് വിശുദ്ധ യാക്കോബ് അപ്പോസ്തലന്റെ പ്രത്യേകത? സുവിശേഷത്തിന്റെ പശ്ചാത്തലത്തിൽ നോക്കുകയാണെങ്കിൽ യേശു തൻ്റെ രാജ്യത്തിൽ ഉപവിഷ്ടനാകുമ്പോൾ വലതുഭാഗത്തും ഇടതുഭാഗത്തും ഇരിക്കുവാനുള്ള അനുഗ്രഹം യാചിക്കുന്ന ഈ മനുഷ്യൻ ഒരു അധികാരപ്രേമിയും സ്വാർത്ഥനുമായിരുന്നു എന്നുള്ളതിലൊരു സംശയവുമില്ല. മറ്റൊരു സംഭവത്തിൽ കർത്താവിനെ സ്വീകരിക്കാത്ത സമരിയ നഗരത്തിന്മേൽ അഗ്നി പതിക്കട്ടെ എന്നാഗ്രഹിക്കുന്ന ഈ മനുഷ്യൻ ഒരു എടുത്തുചാട്ടക്കാരനും പരുക്കൻ സ്വഭാവ രീതിയുമായിരുന്നു എന്നുള്ളതിലും ഒരു സംശയവുമില്ല. ഇങ്ങനെയുള്ള മനുഷ്യൻ എങ്ങനെയാണ് യേശുവിൻ്റെ സുവിശേഷം ലോക അതിർത്തി വരെ പ്രഘോഷിക്കുന്ന, യേശുവിന് വേണ്ടി ജീവൻ പോലും ബലിയായി നൽകുന്ന ഒരു അപ്പോസ്തലനായി മാറുവാൻ സാധിച്ചത് എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം. അത് ഇന്നത്തെ സുവിശേഷം തന്നെയാണ്. മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 20 മുതൽ 28 വരെയുള്ള വാക്യങ്ങളിൽ യാക്കോബും യേശുവുമായുള്ള കണ്ടുമുട്ടൽ, യാക്കോബ് യേശുവിനെ വ്യക്തിപരമായി കണ്ടുമുട്ടുന്ന അനുഭവം അത് തന്നെയാണ്. ആ അനുഭവത്തിൽ നിന്നുള്ള മൂന്ന് കാര്യങ്ങൾ ഇവിടെ പങ്കുവയ്ക്കുകയാണ്. ഒന്നാമത്തേത് യേശുവിൻ്റെ ക്ഷമ. കാരണം ഇതിന് തൊട്ടു മുൻപ് വരെ കർത്താവ് വളരെ വ്യക്തമായിട്ടാണ് തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നത്, അവർ എന്നെ പരിഹസിക്കുകയും പ്രഹരിക്കുകയും ക്രൂശിക്കുകയും മരണത്തിനേൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. ഒരു പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യമാണ് കർത്താവ് ആവർത്തിച്ച് തൻ്റെ പീഡനങ്ങളെക്കുറിച്ച്, സഹനങ്ങളെക്കുറിച്ച്, കുരിശിനെക്കുറിച്ച് പ്രസംഗിച്ചത്. എന്നിട്ടും യാക്കോബ് അപ്പോസ്തലൻ ചോദിക്കുകയാണ്, നിന്റെ രാജ്യത്തിൽ വലതുഭാഗത്തും ഇടതുഭാഗത്തും ഇരിക്കുവാനുള്ള അനുഗ്രഹം. ഒരു മനുഷ്യൻ്റെ ക്ഷമ പരീക്ഷിക്കുവാനായിട്ട് ഇനിയും ഇതിനപ്പുറം ഒന്നും ചെയ്യേണ്ടതില്ല. എന്നാൽ യേശു വളരെ ശാന്തനായിട്ടാണ് അവനോട് പെരുമാറുന്നത്. നീ ചോദിക്കുന്നത് എന്തെന്ന് നീ അറിയുന്നില്ല. കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട്, തൻ്റെ അജഗണത്തോട് ശാന്തമായി ക്ഷമയോട് പെരുമാറുന്ന ഈ അനുഭവമാണ് വിശുദ്ധ യാക്കോബിൻ്റെ ജീവിതത്തിൻ്റെ മാറ്റം. രണ്ടാമതായിട്ട് യേശുവിൻ്റെ സത്യസന്ധത. അതായത് ഇപ്രകാരം വലതുഭാഗത്തും ഇടതുഭാഗത്തുമായിരിക്കുമ്പോൾ അനുഗ്രഹം ചോദിക്കുമ്പോൾ യേശുവിന് വേണമെങ്കിൽ അതേ എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകാമായിരുന്നു. അങ്ങനെയല്ല യേശു ചെയ്തത്. യേശു തൻ്റെ സത്യസന്ധമായിട്ടുള്ള തൻ്റെ ജീവിത ലക്ഷ്യം അവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. വിജയമല്ല, പരാജയമാണ്. കിരീടമല്ല, കുരിശാണ്. സഹനമാണ് എൻ്റെ ജീവിത ലക്ഷ്യം. ജീവൻ നേടാനല്ല, ജീവൻ കൊടുക്കുവാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് തൻ്റെ തൻ്റെ ശിഷ്യനോട് പറഞ്ഞു വെക്കുകയാണ്. മൂന്നാമതായിട്ട് യേശുവിന് മനുഷ്യരിലുണ്ടായിരുന്ന വിശ്വാസം. ഇത്രയധികം കാലം യേശുവിനോടൊപ്പം നടന്നിട്ടും യേശുവിൻ്റെ വാക്കുകൾ കണ്ടിട്ടും യേശുവിൻ്റെ പ്രവൃത്തികൾ കണ്ടിട്ടും അനുതപിക്കാത്ത ഒരു മനുഷ്യനാണ് യാക്കോബ്. എന്നിട്ടും ചോദിക്കുകയാണ് വലതുഭാഗത്തും ഇടതുഭാഗത്തും ഇരിക്കുവാനുള്ള അനുഗ്രഹം. എന്നാൽ യേശു അവനെ തള്ളിക്കളയുന്നില്ല. അവൻ മോശക്കാരനാണെന്നോ പാപിയെന്നോ മുദ്രകുത്തി അവനെ യേശു തള്ളിക്കളയുന്നില്ല. യേശു അവൻ്റെ മാനസാന്തരത്തിന് വേണ്ടി അവൻ കർത്താവിൻ്റെ അടുക്കലേക്ക് തിരികെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടെ വീണ്ടും വീണ്ടും അവന് അവസരങ്ങൾ നൽകുകയാണ്. അതാണല്ലോ എല്ലാ പാപികൾക്കും ഒരു ഭാവി കാലമുണ്ട് എന്നുള്ളത്. ആ ഭാവി കാലത്തിന് വേണ്ടി കർത്താവ് കാത്തിരിക്കുകയായിരുന്നു. ആ കാത്തിരിപ്പാണ് യഥാർത്ഥത്തിൽ ഈ മനുഷ്യനെ ഒരു അപ്പോസ്തലനാക്കി തീർത്തത്. സ്നേഹമുള്ളവരെ, ഇന്ന് വിശുദ്ധ യാക്കോബിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ യേശുവുമായിട്ടുള്ള വ്യക്തിപരമായ കണ്ടുമുട്ടൽ അനുഭവത്തിൽ ഈ മനുഷ്യനെ യാക്കോബ് അപ്പോസ്തലനാക്കി തീർത്ത യേശുവിൻ്റെ ക്ഷമയും അതുപോലെ തന്നെ യേശുവിൻ്റെ സത്യസന്ധതയും യേശുവിന് മനുഷ്യരിലുണ്ടായിരുന്ന വിശ്വാസവും അനുകരിച്ചുകൊണ്ട് നമുക്കും യാക്കോബ് അപ്പോസ്തലനെ പോലെ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്ന അപ്പോസ്തലന്മാരായി മാറാനും ജീവിക്കാനും പരിശ്രമിക്കാം. അതിനുള്ള അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.